ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും പ്രീവിയസ് ഇട്ട വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ കമൻസ് കാണുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സജഷൻസിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരേജ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മാരേജ് ചെയ്യാൻ പോകുന്നവർ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പ്രണയിക്കുന്നുണ്ട്, ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് മാരേജിലേക്ക് എത്താനായിട്ട്, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഒട്ടും രസമായിട്ടല്ല പോകുന്നത്, ഒട്ടും ഹാപ്പി അല്ല, നിങ്ങളുടെ സ്പൗസിന്റെ കാര്യത്തിൽ നിങ്ങളൊട്ടും ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു നല്ലൊരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞവർ തന്നെയല്ല, കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രണയിക്കുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. വഴിപാട് മാത്രമല്ല, ഇതിനൊപ്പം തന്നെ നമുക്കൊരു മന്ത്രം കൂടെ നമുക്ക് ചൊല്ലാനുണ്ട്. അത് ഡെയിലി നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റും അത്രയും തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആദ്യം ചൊല്ലി തുടങ്ങുന്ന ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും അതൊരു നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടതാണ്. രണ്ട് നേരം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അറ്റ്ലീസ്റ്റ് രാവിലെ ഇപ്പോൾ ബിസിയാണ്, നമുക്ക് ഓഫീസിൽ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ക്ലാസ്സിൽ പോകുന്നതിന് മുൻപൊന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ചൊല്ലാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ട്രാവലിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അടു കിച്ചണിൽ എന്തെങ്കിലും രാവിലെ ചെയ്യുന്നതിൻ്റെ ഒപ്പം ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. പക്ഷെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ആത്മാർത്ഥത്തോടു കൂടിയിട്ടായിരിക്കണം ആ ഒരു പ്രാർത്ഥന ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു പ്രാർത്ഥന മാത്രമല്ല, നമുക്ക് ഒരു വഴിപാട് കൂടി നമുക്ക് സമർപ്പിക്കാനുണ്ട്. അപ്പോൾ ആ വഴിപാട് എന്താണെന്ന് നമുക്ക് നോക്കാം. ആ വഴിപാട് സമർപ്പിക്കേണ്ടത് ദുർഗ ക്ഷേത്രത്തിലാണ്. ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ആ വഴിപാട് സമർപ്പിക്കാം. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല വെറ്റില എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം എല്ലാ ഒരു കുറച്ച് അധികം വെറ്റിലകൾ എടുക്കണം. നമുക്കൊരു മാലയ്ക്കുള്ളൊരു വെറ്റില ഉണ്ടായിരിക്കണം. എന്നിട്ട് അതിൽ ചന്ദനവും കുങ്കുമവും കൂടി തൊട്ട് വയ്ക്കുക. അതായത് നമ്മളിങ്ങനെ ചന്ദനം തൊടുന്ന പോലെ ജസ്റ്റ് ഒരു വിരൽ കൊണ്ട് ടച്ച് ചെയ്യുക. ചന്ദനവും കുങ്കുമവും, ചന്ദനത്തിന് മുകളിൽ വേണം കുങ്കുമം ടച്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് എല്ലാ ഇലകളിലും നമ്മളങ്ങനെ തൊട്ട് അത് മടക്കി മാല കെട്ടിയിട്ട് ദുർഗ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരേ ഒരു കാര്യമേ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ സ്പൗസുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സഖിയായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറി അതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫായി മാറ്റാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ ഒരു മാല കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും കൊടുക്കണമെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ തന്നെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം അമ്പലങ്ങളിൽ കെട്ടുമ്പോൾ നമുക്കതിൽ ചന്ദനമൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഇങ്ങനെ മാല പോലെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചന്ദനം തൊടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വെറ്റിലമാല മേടിച്ചിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ദുർഗാക്ഷേത്രത്തിൽ വേണം സമർപ്പിക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷെ അത് ദുർഗാക്ഷേത്രത്തിലല്ല നമുക്ക് ചെയ്യേണ്ടത്, ലക്ഷ്മി ദേവിക്കാണ് ആ ഒരു വഴിപാട് നമ്മൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ലക്ഷ്മി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലോ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം, അതായത് ലക്ഷ്മി നാരായൺ നമഃ, ലക്ഷ്മി നാരായൺ നമഃ, ലക്ഷ്മി നാരായൺ നമഃ, ഇങ്ങനെ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി ആരംഭിക്കുക. ഈ ഒരു മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വെറ്റിലമാല സമർപ്പിക്കുന്നതും നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം മുതൽ ഈ ഒരു പ്രയർ പ്രാർത്ഥിച്ചു തുടങ്ങാവുന്നതാണ്. അതിനുശേഷം പോസിബിൾ ആവുന്ന ഒരു ദിവസം പോയിട്ട് നിങ്ങൾക്ക് വെറ്റിലമാല സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്പൗസായിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, എന്തൊരു സ്വരച്ചേർച്ചയാണ് ഉള്ളത് എങ്കിലും അത് തീർച്ചയായിട്ടും മാറിക്കിട്ടും. മാത്രമല്ല അതൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വളരെയധികം സ്നേഹം ഉള്ളൊരു ലൈഫായിട്ട് മാറാനായിട്ടും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from Divine Vlogs.